Hi hello. ഇപ്പൊ നമ്മുടെ സോളോയിങ് തെറാപ്പിന്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് മുന്നത്തെ രണ്ട് വീഡിയോസും കാണാത്തവരാണെങ്കിൽ ഒന്ന് കാണുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. എന്നാൽ മാത്രമേ ഓരോന്നിന്റെ കണ്ടിന്യൂഷൻ ഏതൊക്കെ ഏതൊക്കെയാ മുന്നേ മുന്നേ ചെയ്തതെന്നുള്ളത് അറിയുള്ളൂ. അപ്പോ ഇന്ന് നമ്മള് കഴിഞ്ഞ തവണ സ്റ്റിക്ക് വരെ ചെയ്തിട്ടാ നിർത്തിയത്. അപ്പൊ അതിന്റെ ബാക്കി എന്തൊക്കെയാന്നുള്ളതൊന്ന് കാണിക്കാം. പാറു റെഡിയാണോ? പാറു മോള് റെഡിയാണോ? റെഡി? പാറു റെഡി ആണോ? ആണോ? റെഡിയാണോ? തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചത് രണ്ട് സ്റ്റിക്ക് വെച്ചിട്ട് അവള് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യിക്കുന്നതായിരുന്നു. അതായത് നമ്മള് ഈ ജോയിന്റ് അവിടെ ഇങ്ങനെ വെച്ചിട്ട് താഴെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. താഴെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അവള് ഈ പിടിക്കുന്ന ടൈം കൂടി കൂടി വരണം. അതാണ് നമ്മളെ എയിം. അപ്പൊ അവള് പിടിക്കില്ല, ഞാൻ കൈകൊണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാ. അപ്പൊ ഇതിപ്പോ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാല് ആദ്യം അവൾക്ക് ഈ ചവയ്ക്കുന്ന ഈ ടെൻഡൻസി ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ബൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത് ചൂയിങ് ട്യൂബ് വെച്ചിട്ട് ചവയ്ക്കാൻ പഠിപ്പിക്കലായിരുന്നു. അപ്പൊ ഇതാണ് ചൂയിങ് ട്യൂബ് എന്ന് പറഞ്ഞാല് ഇത് യെല്ലോ റെഡ്, ഇതാണ് ഫസ്റ്റത്തെ ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുന്ന യെല്ലോ ആണ്. യെല്ലോനെക്കാളും കുറച്ചുകൂടി കട്ടി കൂടിയ സാധനമായിരിക്കും റെഡ്. അപ്പൊ നമ്മൾ യെല്ലോ സ്റ്റാർട്ട് ചെയ്ത് അത് ഇവൾ അച്ചീവ് ചെയ്തെന്ന് കാണുമ്പോഴാണ് റെഡ് എടുക്കുക. ഇപ്പൊ ഞങ്ങൾ ഇത് ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ കുറച്ചായിട്ട് ഒരു മാസമായിട്ട് ഇത് നിർത്തി വെച്ചതാ. എന്താന്ന് വെച്ചാല് ഇത് ചെയ്യുമ്പോ അവള് ബൈറ്റ് ചെയ്യാൻ ചവയ്ക്കാനുള്ളത് അവള് പഠിച്ചു തുടങ്ങി. പക്ഷെ നമ്മൾ കടിച്ചു പിടിക്കാനുള്ള സ്റ്റിക്ക് കൊടുക്കുമ്പോഴും അവൾ ഇതേ ആക്ടിവിറ്റിയാണ് ചെയ്യുന്നത്. അവൾക്ക് തന്നെ ആകെ കൺഫ്യൂഷനായി. അപ്പൊ നമ്മളിപ്പോ ഫോക്കസ് ചെയ്യുന്ന അവളിതിങ്ങനെ കടിച്ച് പിടിക്കുക എന്നുള്ളതായതുകൊണ്ട് നമ്മൾ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ ഇതെന്താന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടിയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്, ഇപ്പൊ ഒരു ഒന്നൊന്നര മാസമായിട്ട് നിർത്തിയതാ. അപ്പൊ ഫസ്റ്റ് നമ്മൾ യെല്ലോ ഇതാ ഈ സൈഡിൽ വെച്ച് കൊടുക്കും. അപ്പൊ അത് ബൈറ്റ് ചെയ്യണം. ഒന്ന്, ആ രണ്ട്, മൂന്ന്, നാല്, ഇങ്ങനെ ചവയ്ക്കും കണ്ടോ. ഇത് ചവച്ച് ചവച്ചിട്ട് ഇതിന്റെ ഷേപ്പ് ഇങ്ങനെ ആയി വരും. അപ്പൊ ഇതിങ്ങനെ ഞെങ്ങുന്ന സമയത്ത് നമുക്കൊരു സൗണ്ട് കേൾക്കാം. അപ്പൊ അത് അത്രയും ഫുള്ളായിട്ട് ചവയ്ക്കുന്നുണ്ട് എന്ന് അർത്ഥം. അപ്പൊ ഈ സൈഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ സൈഡ് ചെയ്യുക. ഇത് രണ്ടും ടെൻ ടൈംസ് ചെയ്യാനായാല് റെഡ് ചെയ്യും. പാറു റെഡും ചെയ്യും യെല്ലോയും ചെയ്യും. അതിന്റെ അടുത്ത ഗ്രേഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവൾ ആദ്യമൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോ വായിൽ എന്തെങ്കിലും വെച്ചെടുത്താ അങ്ങനെ ഇരിക്കും. എന്നിട്ട് അവൾക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പൊ ഇറക്കും. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തേരെ അവക്ക് ഈ ചവയ്ക്കുന്നത് ഒരു ഋതമായിട്ട് വന്നു. അതായത് ചവയ്ക്കുക വിടുക ചവയ്ക്കുക വിടുക, ഈ ഒരു ഋതമായിട്ടുള്ള കാര്യം വന്നു. പക്ഷെ എന്താ, നമ്മളിങ്ങനെ ചവച്ച് പിടിക്കാനുള്ള സപ്പോർട്ട് അവക്ക് കുറഞ്ഞു. അപ്പൊ നമ്മൾ കുറച്ച് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളത് ഫോക്കസ് ചെയ്യുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്റ്റിക്ക് രണ്ട് സൈഡും ചെയ്ത് കഴിഞ്ഞാല് ഇനി ബാക്കിയുള്ളതിന്റെ കണ്ടിന്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ അന്ന് കാണിച്ചിരുന്നു സാധനങ്ങൾ ഉള്ളത്. അപ്പോ ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തിട്ട് ഒരു തുള്ളി തേന് ബ്രഷിലാക്കുക.
പറഞ്ഞു. തേന് ആക്കിയിട്ട് നമ്മുടെ വായന്റെ അകത്ത് എന്താ പറയാ, ഈ ഭാഗത്തില്ലേ നല്ല ഉറപ്പുള്ളൊരു ഭാഗമില്ലേ പാലറ്റ് എന്ന് പറയുന്നത്, അവിടെ ഉള്ളോട്ടാക്കിയിട്ട് ആക്കി കൊടുക്കുക. ഈ ബാക്കിന്റെ ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. ഈ മെറ്റൽ പാർട്ടൊന്നും വായയുടെ എവിടെയും എന്താ പറയാ തട്ടി പോവാതെ നോക്കണം. പാറു ആ ആ ആ ആ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, ആ നോക്കട്ടെ പാറു നാവ് കൊണ്ടായിട്ട് ആ അവക്കത് ടേസ്റ്റ് ചെയ്യാനുള്ള ടൈം കൊടുക്കണം. ഇത് മധുരം ആയതുകൊണ്ട് വലിയ എക്സ്പ്രഷൻ വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. അവളത് ഇറക്കുന്നുണ്ട്. തേന് കഴിഞ്ഞിട്ട് ഇത് ചെറുനാരങ്ങേന്റെ നീരാണ്. ഇത് ഒറ്റിച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആയതുകൊണ്ട് ഒരു കട്ടിക്കുള്ളൂ കേട്ടോ. ചെറുനാരങ്ങേന്റെ നീരും എടുത്തിട്ട് ഇതേമാതിരി ആ പാറ കിട്ടിയിട്ടുണ്ട്. എക്സ്പ്രഷനൊക്കെ മാറുന്നുണ്ട്. സ്റ്റയ്യ സ്റ്റയ്യ മധുരത്തിന്റെ അത്ര ടേസ്റ്റ് ഇല്ല. അടുത്തത് അത് അവളെ ഇറക്കി കഴിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിമുട്ടായി ഇല്ലേ, പുളിമിഠായി ഇതേമാതിരി ഒരു കുഞ്ഞി പീസ് എടുത്തിട്ട് ഈ പാലറ്റിന്റെ ഇപ്പുറത്തേക്ക്, അതായത് നമ്മളെ പല്ല് തുടങ്ങുന്നില്ലേ ആ ഭാഗത്ത് ആ ഭാഗത്ത് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. ആ ആ ആ എന്നിട്ട് താടി അടച്ചു പിടിക്കുക. അപ്പൊ അത് നാവുകൊണ്ട് അവളിങ്ങനെ എടുത്തെടുത്ത് എടുത്ത് ക്ലിയർ ചെയ്യണം. അതാ ഇതൊക്കെ വെക്കുന്ന സമയത്ത് ഉമിനീര് കൂടുതലുണ്ടാവും. അപ്പൊ അതൊക്കെ അവള് കൺട്രോൾ ചെയ്ത് ഇറക്കാനും പഠിക്കും. പിന്നെ ഈ നാവുകൊണ്ട് ഇതൊക്കെ പുളിക്കുന്നുണ്ട്, പാറുവിന് പുളിക്കുന്നുണ്ട്, പാറുവിന് പാറുവിന് പുളിക്കുന്നുണ്ട്. ഏ ഇത് കഴിഞ്ഞിട്ട് അമ്മ മിഠായി തരാ, മിഠായി തരാ. മിഠായി കഴിഞ്ഞാ? പുളി തിന്നു കഴിഞ്ഞാ? പുളി തിന്നു കഴിഞ്ഞോ? പാറുവിന് പുളി തിന്നു കഴിഞ്ഞോ?
നോക്ക് നോക്കിയാ.
ഉം ഇത് വേണോ? മിഠായി വേണോ പാറുവിനെ? പാറുവിന് മിഠായി വേണോ? പുളീന്റെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി മധുരമുള്ള ഡയറി മിൽക്കോ മിൽക്കി ബാറോ എന്തെങ്കിലും ഒരു സാധനം അതും ഇതേമാതിരി ഒട്ടിച്ചു കൊടുക്കുക. ആ ആ ആ കടിക്കല്ലേ? ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ പാറു മിഠായി ഇപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയപ്പോ ജ്യൂസ് കുടിക്കാനാണല്ലേ. അപ്പം അത്യാവശ്യം നല്ലോണം പുറത്തേക്ക് വരും. നമ്മുടെ ടവലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് ജ്യൂസാണ്, ഓറഞ്ചിന്റെ ഓറഞ്ചിന്റെ നീരെടുത്തതാണ്. ഇത് ഞാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയില്ലേ ആ സാധനം. അപ്പോൾ ഇതൊന്ന് ഡിപ്പ് ചെയ്യുക, ഇതിലേക്ക് ജ്യൂസ് എടുക്കുക.
അകത്താക്കിയിട്ട് ചുണ്ടും ഇതൊക്കെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അവിടെ ആക്കിയിട്ട് അതിന് ജ്യൂസ് വരുന്നത് ഇറക്കാനാണ്. അത് അവളെ ഇറക്കുന്നുണ്ട്. പറ ഇറക്ക്. അവളെ ഇറക്കുന്നുണ്ട് കേട്ടോ, ഇറക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ജ്യൂസ് കിട്ടുന്നുണ്ടാ? ആയ് ആയ് ജ്യൂസ് കിട്ടുന്നുണ്ടോ പാറുവിനെ? അപ്പൊ പാറു ആകെ ക്ഷീണിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ ഫസ്റ്റും സെക്കൻഡും തേർഡും വീഡിയോയിലുള്ളത് ഫുള്ളും ഒറ്റ സെറ്റ് കാര്യങ്ങളാട്ടോ. അപ്പൊ ഡെയിലി നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞങ്ങളോട് സാറ് ശരിക്കും ഡെയിലി നാല് തവണ ചെയ്യണം എന്നാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് സമയം ഉണ്ടാവാറില്ല. ഞങ്ങൾ മാക്സിമം ഒരു രണ്ട് തവണയേ ചെയ്ത് ഒപ്പിക്കാറുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം ഫിസിയോയും ബാക്കി കാര്യങ്ങളും ചെയ്യാൻ. പിന്നെ പാറു എന്താ പറയാ, ഉഷാറായിട്ടിരിക്കുന്ന സമയത്ത് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാം കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും video കണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും ഒന്ന്. ഇനി ആർക്കെങ്കിലും വേണ്ട ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇന്നത്തെ video കഴിഞ്ഞു. ബൈ പറ, ബൈ. പാറു ക്ഷീണിച്ച് തളർന്നിരിക്കുക കേട്ടോ. ഇനി പാറുവിന് ഫുഡൊക്കെ കഴിച്ചിട്ട് പാറുമോക്കൊന്ന് ഉറങ്ങണം. അപ്പം ടാറ്റാ.